Asia Live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് സമ്പത്ത് സമ്പത്ത് കൊണ്ടുവരാനായിട്ട് നമുക്ക് എന്താ വേണ്ടുന്നത്? നല്ലൊരു പോസിറ്റീവ് എനർജി ഉള്ള ഒരു അറ്റ്മോസ്ഫിയർ വേണം. അപ്പോൾ എന്നിട്ട് നല്ല നക്ഷത്രങ്ങളുണ്ടായിരിക്കണം, നല്ലൊരു എനർജി എപ്പോഴും അവിടെ ക്രിയേറ്റ് ചെയ്യണം. അപ്പോഴത്തേക്കാണ് നമ്മളിലേക്ക് സമ്പത്ത് വരുന്നത്. ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പോൾ നിറച്ച് ചപ്പ് ചവറുകൾ, നെഗറ്റീവ് ഊർജ്ജങ്ങൾ ഒക്കെ ഉള്ളൊരു സ്ഥലത്തേക്ക് ഒരു സാമ്പ്രാണി നമ്മൾ കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ അവിടെ കിട്ടുന്ന എനർജി കൂടുതൽ ഏതായിരിക്കും? സാമ്പ്രാണിയുടെ ആയിരിക്കുമോ നെഗറ്റീവ് എനർജിയുടെ ആയിരിക്കുമോ? ഉറപ്പായിട്ടും നെഗറ്റീവ് എനർജിയുടെ തന്നെയായിരിക്കും. അപ്പം ഈ നെഗറ്റീവ് എനർജികളെ നമ്മൾ പൂർണ്ണമായും ഒഴിവാക്കിയിട്ടാണ് അവിടെ ഒരു സാമ്പ്രാണി കത്തിച്ച് വെക്കുന്നതെങ്കിൽ ഒത്തിരി നല്ലൊരു പോസിറ്റീവ് എനർജി അവിടെ ക്രിയേറ്റ് ആവും. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് സമ്പത്തിനെ വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് വീടിൻ്റെ ആയാലും ഓഫീസിൻ്റെ ആയാലും നമ്മളുടെ പരിസരത്തുള്ള ആയാലും നെഗറ്റീവ് എനർജികളെ പരമാവധി ഒഴിവാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ നെഗറ്റീവ് എനർജികൾ എന്ന് പറയുന്ന പല രീതിയിൽ നമുക്കുണ്ട്. ഒന്നെന്ന് പറയുന്നത് നമ്മളുടെ പ്രധാന വാതിലിൻ്റെ സമീപത്തേക്ക് നമുക്ക് കൊണ്ടുവച്ചിരിക്കുന്ന വസ്തുക്കളിൽ നിന്നിട്ട് നെഗറ്റീവ് എനർജി ഉണ്ടാകും. ഇപ്പോഴത്തേക്ക് ഷൂറാക്ക് പോലുള്ള സാധനങ്ങൾ കൊണ്ടുവയ്ക്കുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന നെഗറ്റീവ് എനർജി, ചൂല്, അങ്ങനെയുള്ള വീടിൻ്റെ ഫ്രണ്ട് ഡോർ അടച്ചിടുന്ന അടച്ചിട്ട് വിൽക്കുന്ന വാഹനങ്ങൾ, അതെല്ലാം ഒരു നെഗറ്റീവ് എനർജിയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് മുള്ളുള്ള ചെടികൾ, അതായത് തന്നെ ഈ ബോൺസായി പോലുള്ള കുള്ളിച്ച് വളരുന്ന ചെടികൾ, അതായത് നമ്മുടെ വളർച്ചയെ ഇത് ക്ഷയിപ്പിക്കാനായിട്ട് ഈ ചെടികൾക്ക് സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ളതെല്ലാം നെഗറ്റീവ് എനർജി ഉണ്ടാകും. അതുപോലെ തന്നെ ഞാൻ പല പ്രോഗ്രാമിലും പറഞ്ഞിട്ടുണ്ട്, നമ്മളുടെ വീടിൻ്റെ ചുറ്റും ഒരു അഞ്ചടി ഡിസ്റ്റൻസിലെങ്കിലും യാതൊരു തരത്തിലുള്ള സാധനങ്ങളും നമ്മൾ കൊണ്ടുവന്ന് സ്റ്റോർ ചെയ്യാൻ പാടില്ല. സാധനങ്ങളെന്ന് പറയുന്ന ചില ഉദാഹരണങ്ങൾ പറയാം. ചിലർ വിറവ് കൊണ്ടുവന്ന് ഈ ഭിത്തിയോട് ചേർന്ന് ചാരി വെക്കുന്നതായിട്ട് കാണാം. പിന്നെ നമ്മുടെ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള നമ്മട്ടി, കുന്താലി, കോടാലി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവയ്ക്കുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ ഏണി കൊണ്ടുവന്ന് അവിടെ തൂക്കിയിട്ടിരിക്കുന്നതായിട്ട് കാണാം. അതുപോലെ പിന്നെ വീടുമായിട്ട് ചേർന്നിട്ട് ഇപ്പോൾ നമ്മളുടെ വീടുണ്ട്, അപ്പോൾ നമുക്കൊരു വണ്ടി വെക്കാനായിട്ട് ഷെഡ് വേണം. നമ്മളെന്ത് ചെയ്യും? രണ്ട് ആംഗ്ലെയർ അങ്ങോട്ട് കൊടുത്തിട്ട് അതിനകത്തൊരു ഷീറ്റും ഇട്ടിട്ട് അവിടെ കൊണ്ടുപോയി വണ്ടി വയ്ക്കും. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മളെപ്പോഴും കാർ പോർച്ചായാലും മറ്റ് ഷെഡായാലും എന്ത് ചെയ്താലും വീടിൻ്റെ ഭിത്തിയിൽ ടച്ച് ചെയ്യാതെ അതിനെ മാറ്റി നിർത്തി തന്നെ ചെയ്യണം. അല്ലെങ്കിൽ വീടിൻ്റെ കണക്കുമായി ഇതിനെ കൂട്ടും. ചിലർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഹൈറ്റ് കുറച്ച് കഴിഞ്ഞാൽ അത് വീടിൻ്റെ കണക്കിൽ പെടുത്തത്തില്ല, അല്ലെങ്കിൽ അത് തായ്ക്കെട്ടിടം വേറെ ഇത് വേറെ ആയിട്ട് കണക്കാക്കും. എന്ത് തന്നെ ആയാലും ഈ അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ ഞാൻ പറയുന്ന കാര്യങ്ങളുമായി നിങ്ങൾ തട്ടിച്ച് നോക്കുമ്പോൾ കറക്റ്റാണോ എന്ന് നോക്ക്, ഉറപ്പായിട്ടും അത് കറക്റ്റ് തന്നെ ആയിരിക്കും. അപ്പം വീടിൻ്റെ ചുറ്റും നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെയാണ് നമുക്ക് ഓരോന്നിനും ഓരോ സ്ഥലങ്ങളുണ്ട്. വീടിൻ്റെ ചുറ്റും വരുന്ന മറ്റ് നിർമ്മിതികൾ അല്ലെങ്കിൽ മറ്റ് പിന്നെ കാര്യങ്ങൾ കാര്യങ്ങളെന്ന് പറയുമ്പം കാർ പോർച്ച്, പട്ടിക്കൂട്, പിന്നെ സെപ്റ്റിക് ടാങ്ക്, വേസ്റ്റ് വാട്ടറിൻ്റെ കുഴി, കിണർ, ഗേറ്റ്, അതിനെല്ലാം കൃത്യമായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്.
ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. കിണറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർത്ത് ഈസ്റ്റ് ഭാഗത്തായിരിക്കണം. അപ്പോൾ ആ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പോസിറ്റീവ് എനർജി, ഒരു വൈബ്രേഷനൊക്കെ നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവരും. അതുപോലെ തന്നെ നമുക്കൊരു വീട്ടിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വീട്ടിലുണ്ടാകുന്ന ചപ്പു ചവറുകളോ മറ്റു കാര്യങ്ങളോ തൂത്ത് തീയിടാനായിട്ടൊരു സ്ഥലം വേണം. ഇത് പല വീടുകളിലും നമ്മൾ കൺസൾട്ടിങ്ങിന് പോകുമ്പോഴത്തേക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങൾ എവിടെയാണോ തൂത്ത് കൂട്ടുന്നത് അവിടെ ഇട്ട് തീയിടുന്നൊരവസ്ഥ കാണുന്നുണ്ട്. പക്ഷെ അങ്ങനെയല്ല, നമുക്ക് തീയിടാനായിട്ട് പറ്റിയൊരു സ്ഥലം നമ്മുടെ വസ്തുവിലുണ്ട്. അതിൻ്റെ ദിക്കെന്ന് പറയുന്നത് അഗ്നികോണാണ്. അപ്പോൾ എപ്പോഴും നമുക്ക് അത്തരം കാര്യങ്ങൾ ഏതൊരു വസ്തുവിൻ്റെ ആയാലും തെക്ക് കിഴക്ക് മൂലയിൽ ആണ് ചെയ്യുന്നത് ഏറ്റവും ഉത്തമമാണ്. അത് ദോഷമല്ല, സൗഭാഗ്യത്തെയാണ് നമുക്ക് തരുന്നത്. അപ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യാം? ഇതുപോലെ തീയിടാം. വെള്ളമാണെങ്കിലും എവിടെ വരാം? വടക്ക് കിഴക്ക് ഭാഗത്ത് വരാം. അത് കഴിഞ്ഞിട്ട് ഒരു വസ്തുവിൽ ഏറ്റവും ഉയർന്നു നിൽക്കേണ്ട ഭാഗം എന്ന് പറയുന്നത് ആ വസ്തുവിനെ സംബന്ധിച്ചിടത്തോളം കന്നിമൂലയാണ്. അപ്പോൾ കന്നിമൂല ഭാഗത്ത് നമുക്ക് ഉയർത്തിയിടാം. അപ്പോൾ മണ്ണും മറ്റുള്ള കാര്യങ്ങൾ നമുക്ക് കുറച്ച് കൂടുതലുണ്ടെങ്കിൽ ആ ഭാഗത്തേക്ക് നീക്കിക്കൊണ്ട് അതിനെ കറക്റ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പം ഈശാനകോണം എപ്പോഴും താഴ്ന്നു നിൽക്കണം. അടുത്തത് സെപ്റ്റിക് ടാങ്ക്, വേസ്റ്റ് വാട്ടറിൻ്റെ കുഴി, പിന്നെ അങ്ങനെയുള്ള പിന്നെ പട്ടിക്കൂട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എവിടെ വയ്ക്കാം? ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ആ വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്കത് വെക്കാവുന്നതാണ്. അങ്ങനെ നമ്മളുടെ വീടിൻ്റെ അകവും പിന്നെ പുറവും നമ്മളെല്ലാം വാസ്തുപരമായിട്ടൊന്ന് കറക്റ്റ് ചെയ്യുകയും വീട്ടിലുള്ള നെഗറ്റീവ് ഊർജ്ജത്തെ, അതായത് എന്ന് പറഞ്ഞാൽ വീട്ടിലുള്ള നെഗറ്റീവ് ഊർജ്ജം എന്ന് പറയുമ്പോഴത്തേക്ക് ചില കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്, നമ്മളുടെ ഒത്തിരി നാളുകളായിട്ട് നമ്മൾ ഉപയോഗിക്കാതെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന വസ്തുക്കൾ, അല്ലെങ്കിൽ ഇപ്പോൾ ഡാമേജ് ആയിരിക്കുന്ന ടി വി അല്ലെങ്കിൽ ടേപ്പ് റെക്കോർഡർ, അങ്ങനെ പഴയ എന്തെങ്കിലും സാധനങ്ങൾ, അങ്ങനെ ഉപയോഗശൂന്യമായ വസ്തുക്കളെല്ലാം വീട്ടിൽ നിന്നൊന്ന് പുറത്ത് കളയുന്നതും ഈ നെഗറ്റീവ് എനർജി ഒഴിവാക്കാനായിട്ട് നല്ലതാണ്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങളുടെ വീടൊന്ന് ക്രമീകരിക്കൂ. ഒത്തിരി സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. മറ്റു ഒന്ന് രണ്ട് ടൂൾസിലേക്ക് പോവാം. ഇത് ഒരു സെവൻ ക്രിസ്റ്റലിൻ്റെ ട്രീ ആണ്. അപ്പോഴത്തേക്ക് പറഞ്ഞാൽ നമുക്ക് ഒരു പ്രധാനപ്പെട്ട ഏഴ് ചക്രങ്ങളുണ്ട്. അപ്പോൾ ഈ ഏഴ് ചക്രങ്ങളുടെ ഒരു ബാലൻസിങ്ങിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ബ്രേസ്ലെറ്റ് നമുക്ക് ധരിക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ മാല ധരിക്കാം. അതുപോലെ ഇത്തരത്തിലുള്ള ഒരു പിന്നെ ട്രീ നമ്മളുടെ ടേ ഓഫീസ് ടേബിളിൻ്റെ മുകളിലോ നമ്മുടെ വീട്ടിൽ വീട്ടിൽ നമ്മുടെ ബെഡ്റൂമിലോ ഒക്കെ വെക്കുന്നത് ഈ നെഗറ്റീവ് ഊർജ്ജത്തെ വലിച്ചെടുക്കാനും എപ്പോഴും ഒരു പോസിറ്റീവ് വൈബ്രേഷൻ വീട്ടിലേക്ക് കൊണ്ടുവരാനും നമ്മളെ ചക്രങ്ങളെ സ്വാധീനിക്കും തരം അതിലേക്ക് എത്തിക്കാനുമൊക്കെ ഇത്തരത്തിലുള്ള ക്രിസ്റ്റലിന് കഴിയുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ക്രിസ്റ്റൽ ട്രീ നിങ്ങളുടെ എല്ലാവരും കൈവശം സൂക്ഷിക്കുന്നത് അല്ലെങ്കിൽ വീടുകളിലോ സ്ഥാപനങ്ങളിലോ സൂക്ഷിക്കുന്നത് നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കാനും എപ്പോഴും ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാക്കാനും ഈ ട്രീ നല്ലതാണ്. ഇത് മൾട്ടി കളറിലെ മറ്റൊരു ട്രീ ആണ്. ഇത്തരത്തിലുള്ള ട്രീകളും നമുക്ക് വീടുകളിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇത് സമ്പത്ത് കൂടി കൊണ്ടുതരുന്ന ഒരു ട്രീ ആണ്. ഇതിനകത്ത് പലതരത്തിലുള്ള സ്റ്റോൺ ഉണ്ട്. അമത്തിസ്റ്റ് ഉണ്ട്, ഗ്രീൻ ജേഡ് ഉണ്ട്, സിട്രിൻ്റെ സ്റ്റോൺ ഉണ്ട്, കർണേലിയൻ ഉണ്ട്. അങ്ങനെ പലതരത്തിലുള്ള സ്റ്റോണുകൾ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഊർജ്ജത്തെ, നെഗറ്റീവ് ഊർജ്ജത്തെ വലിച്ചെടുക്കുകയും പോസിറ്റീവ് ഊർജ്ജം വീടുകളിലേക്കും പരിസരങ്ങളിലേക്കും പ്രസരിപ്പിക്കാനായിട്ട് നല്ലൊരു ടൂളായി ഫെങ്ഷുയിൽ ഇതിനെ കണക്കാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.